Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിലെ ആദ്യത്തെ മത്സരം ഇപ്പോൾ കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രീ സീസൺ സൗഹൃദ മത്സരമായിരുന്നു. ചെന്നൈയിൻ എഫ്സിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് ക്ലബ്ബ് പരാജയപ്പെടുത്തി. ഡാനിഷ് ഫറൂഖാണ് വിജയ ഗോൾ നേടിയത്. അഡ്രിയാൻ ലൂണയായിരുന്നു അസിസ്റ്റ് നൽകിയത്. ചെന്നൈയിൻ എഫ്സിയുടെ ഇന്ത്യൻ സ്ക്വാഡായിരുന്നു ഈ മത്സരത്തിൽ കളിച്ചിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, സൗഹൃദ മത്സരമാണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ അരങ്ങേറാൻ മുന്നേറ്റ നിരയിലെ സ്ട്രൈക്കറായ കോൾഡോ ഒബിയേറ്റയ്ക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, ജീസസിന്റെ പിൻഗാമി തന്നെയാണ് Koldo Obieta. കാരണം Jesus അണിഞ്ഞിരുന്ന 9-ാം നമ്പർ ജേഴ്സിയാണ് ഇപ്പോൾ Koldo Obieta ധരിച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ 9-ാം നമ്പറുകാരൻ അത് കോൾഡോ ഒബിയേറ്റയാണ് എന്ന് പറയുമ്പോൾ ആ ഒരു സെൻട്രൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഇദ്ദേഹം തന്നെയാകും ഉണ്ടാവുക എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, തിയാഗോ ആൽവസ് നേരത്തെ 77-ാം നമ്പർ ജേഴ്സി എടുത്തിരുന്നു. ഇനിയിപ്പോൾ യുവാൻ റോഡ്രിഗസിന്റെ ആ ഒരു ജേഴ്സി നമ്പർ കൂടിയാണ് തീരുമാനമാവേണ്ടത്. ഏതായാലും Koldo Obieta ഇന്നത്തെ സൗഹൃദ മത്സരത്തിൽ കളിച്ചിട്ടുണ്ട്. ഏത് പൊസിഷനിലാണ് അദ്ദേഹം കളിച്ചത്, എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം എന്നുള്ളതൊന്നും വ്യക്തമല്ല. പക്ഷേ 9-ാം നമ്പറിൽ ഇനി ഈ താരത്തെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് കാണാൻ സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.